പടച്ചോനെ,
പണി പാളി പണി പാളി. വിട്ടോ വിട്ടോ.
ഇതിൽ ചാടാൻ വല്ല നിവൃത്തിയുണ്ടോ?
ഡാ, നീ വന്നേ.
ഞാനോ?
നീ തന്നെ.
എന്താ സലോമി? അല്ല ചേച്ചി.
അപ്പൊ നിനക്കെന്റെ പേരൊക്കെ അറിയാം. നീ ആ വർക്കിച്ചേട്ടൻ്റെ മോനല്ലേ?
ആ
കുറച്ചു ദിവസമായാലും എൻ്റെ പിറകെ കൂടിയിട്ട്.
തോന്നിയതാവും.
അതവന്മാരുടെ ഓട്ടം കണ്ടപ്പോ മനസ്സിലായി. അതെ, നീയൊക്കെ എന്നെ ഏത് രീതിയിലാണ് കാണുന്നതെന്ന് എനിക്ക് നന്നായിട്ടറിയാം. ആ കയ്യിലിരിപ്പ് കൊണ്ട് എൻ്റെ അടുത്തേക്ക് വന്നേക്കല്ലേ.
മറ്റുള്ളവർ അങ്ങനെ കാണുന്നതെന്ന് എനിക്കറിയില്ല. എനിക്ക് സലോമിനെ ഇഷ്ടമാണ്. പ്രായക്കൂടുതലോ നാട്ടുകാരുടെ പറച്ചിലോ ഒന്നും എനിക്ക് വിഷയമല്ല.
ജോസ്മോൻ ചെല്ല്.
സലോമി ഒരു മറുപടി വരുന്നുണ്ടോ?
നീ പോ ജോസ്മോനെ,
മറുപടി ഇല്ലെങ്കിൽ വേണ്ട, ഒരു ഉമ്മ വരുമോ?
പോടാ.
എടാ കാമത്തോളെ, കാണുമ്പോ തന്നെ ഉമ്മാരൻ. നീ ആര്? ഗന്ധർവനാ?
ഏ ഗന്ധർവനോ? അതാര്?
അതാണല്ലോ ഇപ്പോഴത്തെ വിഷയം. ഇതെങ്ങാനും അവന്റെ അപ്പനറിഞ്ഞ ഇത് ഇവന്റെ മാത്രം കുഴപ്പമില്ല, നമ്മുടെ കൂടെ കൂടി കുഴപ്പമാണെന്ന് പറയും.
അവസാനം നാട്ടുകാരുടെ കഴപ്പ് നമ്മുടെ നെഞ്ചത്ത് തീർക്കും.
ഡാ.
ആ വിളി വന്നു വിളി വന്നു. ഞാൻ വല്ല ഗുണ്ടൽപേട്ടിലെ ഗുണശേഖരമാമയുടെ അടുത്തേട്ട് പോകാൻ പോണു.
ഞാനും ഉണ്ട് നിന്റെ ഗുണശേഖര മാമൻ്റെ അടുത്തോട്ട്. ഇനി ഗുണ്ടൽപേട്ടി വല്ല ഗുണ്ടുമല്ലിയും കിട്ടി ജീവിക്കാം.
ഹലോ.
ഞാൻ സലോമിയാണ്.